അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അൽഫായിസീന ബിറിളല്ലാഹ് അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലൂ ഖൗലൻ സദീദാ യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമാ. ഖാല അല്ലാഹു അസ്സ വജൽ. സൃഷ്ടാവിനെ നീ എപ്പോഴും ഭയക്കേണ്ടതാ, അത് മുഅ്മിനായാൽ നിശ്ചയം കാണുന്നതാ. ഭയക്കാത്ത ഖൽബെല്ലാം ഖറാബാണെന്ന് അബൂ സുലൈമാൻ എന്നവർ പറയുന്നതാ. ഏറ്റവും ബഹുമാനാദരവ് നിറഞ്ഞ ഉസ്താദുമാരെ, മറ്റെൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മുഅ്മിനീങ്ങളെ, സുഹൃത്തുക്കളെ, നാം എല്ലാവരും ഇപ്പോൾ നിലകൊള്ളുന്നത് അഷ്റഫുൽ ഖൽഖ് ത്വാഹ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനത്തോടനുബന്ധിച്ചുള്ള ഒരു വേളയിലാണ്. ഈ വേളയിൽ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന വിഷയം തഖ്വ എന്നുള്ളതിനെ ആസ്പദമാക്കിയാണ്. ഇതുമായി അല്പം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. നാഥൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ഓ എൻ്റെ മുഅ്മിനീങ്ങളെ, ഇന്ന് ഈ ലോകത്തിൽ മുസ്ലിമീങ്ങളാകുന്ന നാം ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും യാതനകളും സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇതിൻ്റെ കാരണം? നിങ്ങൾ നോക്കൂ, ഇന്ന് ഈ മുസ്ലിമീങ്ങളാകുന്ന നാം ഏതൊരു കാര്യം എടുത്തു നോക്കിയാലും ഒരു കാര്യത്തിനു പിന്നിലല്ല. പണത്തിൻ്റെ കാര്യത്തിൽ നോക്കിയാലും അതുപോലെ തന്നെ ജനസമൂഹത്തിൻ്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിലും അതുപോലെ തന്നെ പട്ടാളത്തിൻ്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിലും ഇന്ന് ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ പണമുള്ളത് മുസ്ലിമീങ്ങളുടെ കയ്യിലാണ്. മാത്രമല്ല, എത്രയോ മുസ്ലിം രാഷ്ട്രങ്ങൾ ഇന്ന് ഈ ലോകത്തിന്റെ നിലനിൽപ്പിലുണ്ട്. ഇതെല്ലാം ഉണ്ടായിട്ട് നമുക്ക് ഇന്നൊന്ന് സ്വസ്ഥമായിട്ടിരിക്കാൻ പോലും കഴിയുന്നില്ല. എന്താണ് ഇതിന്റെ കാരണം? നമ്മുടെ കയ്യിൽ എത്ര പണമുണ്ടായിട്ടും എത്ര ജനസമൂഹമുണ്ടായിട്ടും എത്ര പട്ടാളങ്ങളുണ്ടായിട്ടും ഒരേ ഒരു കാര്യം മാത്രം നമ്മൾ ഇന്ന് അകന്നു പോയിരിക്കുകയാണ്. അതാണ് മഹാന്മാരായ സ്വഹാബത്തിന്റെ ഈമാൻ എന്നുള്ളത്. നിങ്ങൾ നോക്കൂ, മാലിക് ദിനാറും കൂട്ടരും ഇന്ത്യ രാജ്യത്തേക്ക് കടന്നു വന്നപ്പോൾ അവർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങളും അവർക്ക് നിസ്കരിക്കാനുള്ള പള്ളികളും ഉണ്ടാക്കി കൊടുത്തില്ലേ? എന്താണ് ഇതിന് കാരണം? കാനു യത്തഖൂൻ, അവർ തഖ്വയുള്ളവരായിരുന്നു, അവർ ഈമാനുള്ള മുത്തഖീങ്ങളായിരുന്നു എന്നുള്ളതാണ്. ഇതുപോലെ തന്നെയാണ് ബദർ യുദ്ധം എന്നുള്ളത്.
അന്ന് മുശ്രിക്കീങ്ങൾ ആയിരത്തോളം വരുന്ന ആളുകളുണ്ടായിരുന്നു. മാത്രമല്ല അവർക്ക് യുദ്ധം ചെയ്യാൻ ആവശ്യമായ എല്ലാ ആയുധങ്ങളും അവരുടെ കയ്യിലുണ്ടായിരുന്നു, വേണ്ടതുപോലെ ഭക്ഷണ സാധനങ്ങളുണ്ടായിരുന്നു. എന്നാൽ മുസ്ലിമീങ്ങൾ അങ്ങനെയാണോ? മുസ്ലിമീങ്ങളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അവർക്ക് വെറും മുന്നൂറ്റി ചില്ലറ ആളുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. മാത്രമല്ല അവർക്ക് വേണ്ടതുപോലെ ഭക്ഷണ സാധനങ്ങൾ ഉണ്ടായിരുന്നില്ല, വേണ്ടതുപോലെ യുദ്ധായുധങ്ങൾ ഉണ്ടായിരുന്നില്ല. അവരുടെ കയ്യിലുണ്ടായിരുന്ന ഒരേ ഒരു ആയുധം അത്തഖ്വാ, തഖ്വയാകുന്ന ഒരേ ഒരു ആയുധം മാത്രമാണ് അവരുടെ കയ്യിൽ ഉണ്ടായിരുന്നത്. അവർ ഈമാനുള്ളവരായിരുന്നു, അവർ ഈമാനുള്ള മുത്തഖീങ്ങളായിരുന്നു. അവൻ്റെ സഹോദരന്മാരാ അവൻ്റെ സഹോദരന്മാരെ, അങ്ങനത്തെ മഹാന്മാരായ സ്വഹാബാക്കളുടെ ഈമാൻ ഇന്ന് നമ്മുടെ കയ്യിലില്ല. ഓ എൻ്റെ പ്രിയമുള്ളവരെ, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബാക്കളോട് പറയുകയാണ്, സയഅതി സമാനുൻ അലാ ഉമ്മത്തി, പിന്നീട് എൻ്റെ ഉമ്മത്തീങ്ങൾക്കൊരു കാലം വരാനുണ്ട്. അത് എങ്ങനത്തെ കാലമാണെന്നറിയോ? അത് എൻ്റെ ഉമ്മത്തീങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി, എൻ്റെ ഉമ്മത്തീങ്ങളെ തകർക്കാൻ വേണ്ടി ഒരു കൂട്ടം ആളുകൾ ഒരുങ്ങി ഒരുങ്ങി പുറപ്പെടുമെന്ന് പറഞ്ഞപ്പോൾ സ്വഹാബാക്കളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാണ്, അല്ലയോ നബിയേ, അന്ന് മുസ്ലിമീങ്ങൾ കുറഞ്ഞത് കൊണ്ടാണോ, അന്ന് മുസ്ലിമീങ്ങൾ കുറവായത് കൊണ്ടാണോ ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, ബൽ അൻതും കസീറാ, അല്ല നിങ്ങളന്ന് ഒരുപാട് പേരുണ്ടാകും, മുസ്ലിമീങ്ങളന്ന് ധാരാളം ഉണ്ടാകും, പക്ഷേ നിങ്ങൾ വെള്ളത്തിൽ ഒലിച്ചു പോകുന്ന ചണ്ടിച്ചവറുകൾ പോലെയാണ്, നിങ്ങൾക്കിടയിൽ വഹിനി പിടിപെട്ടിട്ടുണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ സ്വഹാബാക്കൾക്കൊന്നും മനസ്സിലായില്ല. സ്വഹാബാക്കൾ അവിടുന്ന് ചോദിക്കുകയാണ്, വമൽ വഹ്നു യാ റസൂലല്ലാഹ്, വഹ്നി എന്ന് പറഞ്ഞാൽ എന്താണ് നബിയേ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, ഹുബ്ബു ദുനിയാ വ കറാഹിയത്തുൽ മൗത്ത്, മർ ജീ അതേ ഹയാത്തിനെ, ദുനിയാവിനെ അമിതമായി സ്നേഹിക്കുകയും അതേ മരണത്തിനോടുള്ള വെറുപ്പുമാണ്. ഓ എൻ്റെ മുഅ്മിനീങ്ങളെ, നമുക്കിന്ന് മരണത്തിന് ഓർമ്മയില്ലല്ലോ, നമുക്കൊന്ന് സ്വസ്ഥമായിട്ടിരിക്കാൻ പോലും കഴിയുന്നില്ലല്ലോ. എന്താണ് ഇതിന് കാരണം? അതേ ഒരൊറ്റ കാരണമാണ്, നമ്മുടെ തഖ്വയുടെ കുറവാണ്. ഓ എൻ്റെ മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് ജീവിക്കുന്ന കാലത്തോളം ഇസ്സത്തോടെ അന്തസ്സോടെ അഭിമാനത്തോടു കൂടി ജീവിക്കാൻ, ധാരാളം തഖ്വയോട് കൂടി ജീവിക്കാൻ അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.